വിഷ്ണു, ആഭ്യന്തര വകുപ്പിന് മേൽ ഇങ്ങനെ കാറ്റും കോളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിൽ സംസ്ഥാനത്ത് പൊതുവായൊരു കാലാവസ്ഥാ സ്ഥിതി കൂടി നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് 8 ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. 3 ദിവസം കൂടി മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. എന്താണ് പൊതുവായിട്ടുള്ള ഒരു സ്ഥിതി?
ലിബീഷ്, സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ന് 8 ജില്ലകളിലും അടുത്ത 2 ദിവസങ്ങളിൽ 6 ജില്ലകൾ വീതവുമാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് പരമാവധി വടക്കൻ കേരളത്തിൽ തന്നെയാണ്. മധ്യ കേരളത്തിലും മഴയുണ്ട്. തെക്കൻ കേരളത്തിൽ ആലപ്പുഴ അടക്കമുള്ള ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. അതായത് ഇന്ന് യെല്ലോ അലേർട്ടുള്ള ജില്ലകൾ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് ഇന്ന് യെല്ലോ അലേർട്ടുള്ളത്. ഈ പ്രദേശങ്ങളിലെല്ലാം ശക്തമായ മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പുണ്ട്. എന്നാൽ പലയിടങ്ങളിലും മിതമായ നിരക്കിൽ മഴയുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയുള്ളത്. ഇത് തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ രാവിലെ മുതൽ തന്നെ ചെറിയ രീതിയിലുള്ള മഴയുണ്ട്. പക്ഷേ അലേർട്ടുകളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഗ്രീൻ അലേർട്ടിൽ തന്നെയാണ് ഈ ജില്ലകളെല്ലാം തുടരുന്നത്. എന്നാൽ നാളെ എത്തുമ്പോഴേക്കും ആലപ്പുഴ, എറണാകുളം, ഇടുക്കി ജില്ലയ്ക്കും അതോടൊപ്പം കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയ്ക്കുമാണ് നാളെ യെല്ലോ അലേർട്ടുള്ളത്. തൊട്ടടുത്ത ദിവസം പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം ജില്ലയ്ക്കും കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയ്ക്കും മഞ്ഞ അലേർട്ടുണ്ട്. അത്തരത്തിൽ ശക്തമായ മഴ ഈ പ്രദേശങ്ങളിലെല്ലാം ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ്. നിലവിൽ ഈ ദിവസങ്ങളിലെല്ലാം ശക്തമായ മഴയുണ്ട്. കഴിഞ്ഞ ദിവസവും അത്തരത്തിൽ തന്നെയായിരുന്നു, വ്യാപകമായ മഴ തന്നെയായിരുന്നു സംസ്ഥാനത്ത് പലയിടത്തും ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തീരദേശ മേഖലകളിൽ ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മത്സ്യബന്ധനത്തിലേക്ക് പോകുമ്പോൾ മത്സ്യബന്ധനത്തിന് വിലക്ക് ഇപ്പോഴും തുടരുന്നുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യം തന്നെയാണുള്ളത്. കടലിൽ പോകുന്നതിൽ വലിയ തടസ്സമുണ്ട്. ശക്തമായ തിരമാലയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജാഗ്രത പാലിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലിബീഷ്.
ശരി വിഷ്ണു.